Family wedding centre.
സാംസ്കാരിക സാമൂഹിക സേവന വഴിയിലെ നിറസാന്നിധ്യമായ ക്ലാരി പുത്തൂർ A M L P സ്കൂളിന്റെ നൂറ്റിരണ്ടാം വാർഷികവും പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും സജിത ടീച്ചർക്കുള്ള യാത്രയയപ്പും ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതേപോലെ സജിത ടീച്ചറുടെ യാത്രയയപ്പ് സമ്മേളനമാണ് ഇരുപത്തെട്ടാം തീയതി നാളെയും മറ്റന്നാളെയുമായി നടക്കാൻ പോകുന്നത്. അതോടനുബന്ധിച്ച് ആദ്യത്തെ ആദ്യ സെക്ഷൻ ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന വാർഷികാഘോഷം വാർഷികാഘോഷവും കെട്ടിട ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട എം പി ഡോക്ടർ അബ്ദുൽ സമദ് സമദാനി അവറുകളാണ്. Perumanna panchayat president C C Sahira, block member Tanur block member panchayat vice പ്രസിഡന്റുമായ നസ്രീൻ മണ്ണിങ്ങൽ, അതേപോലെ പ്രദേശത്തെ സാംസ്കാരിക സാമൂഹിക ആളുകളും നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കും. അതിനുശേഷം തുടങ്ങുന്ന പരിപാടി കുറുകത്താണി പ്രദേശത്തെ പതിനെട്ടോളം വരുന്ന അങ്കണവാടികളുടെ ഒരു ഉത്സവമാണ്. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പരിപാടി ക്ലാരി പുത്തൂർ എ എം എൽ പി സ്കൂളിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന പാരഡൈസ് നഴ്സറി സ്കൂളിന്റെ വാർഷികോത്സവമാണ്. ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്ന പരിപാടി എ എം എൽ പി സ്കൂളിന്റെ നൂറ്റി രണ്ടാം വാർഷികവും പരിപാടിയുമാണ് നടക്കാൻ പോകുന്നത്.
ജനുവരി ഇരുപത്തിയെട്ടിന് സ്കൂളിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി നിർവഹിക്കും. ജനുവരി ഇരുപത്തിയൊൻപതിന് സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപ്രകടനങ്ങളും ബ്ലൈൻഡ് ഓർക്കസ്ട്രയുടെയും ഗാനമേളയും നടക്കും. സമാപന session Farook training college principal doctor Muhammad Saleem ഉദ്ഘാടനം ചെയ്യും. School manager Ismail Poozhikkal, A M L P S H M Muhammad Ashraf K, programme convener Abdul Muneer, അധ്യാപകൻ മുഹമ്മദ് യാസീൻ പി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.